ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ചിക്കൻ കുഞ്ഞിപ്പത്തിരിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് 2 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി ഞാൻ നന്നായിട്ട് വാട്ടിയിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറണ വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറിയിട്ട് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഒരു മീഡിയം സൈസ് തക്കാളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ സമയത്ത് ഒരു പിടി കറിവേപ്പിലയും കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം പാടെ ഒന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് ഞാൻ പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണത്. അപ്പോൾ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. പിന്നെ 2 ടേബിൾ സ്പൂണ് മുളക് പൊടിയാട്ടോ ഇട്ട് കൊടുക്കണത്. അതിൽ 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും പൊടികളായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണത്. ഇതുപോലെ പൊടികളൊക്കെ ഇടുന്ന സമയത്തൊന്ന് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അടിയിൽ പിടിക്കുക അല്ലെങ്കിൽ കരിഞ്ഞു പോകാന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കണത്. അര ഗ്ലാസ് ഒഴിച്ചു കൊടുക്കണുള്ളൂ. മസാല ഒന്നും കൂടി ഒന്ന് മിക്സായിട്ട് നന്നായിട്ട് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഇനി നന്നായി കഴുകി വെച്ച ആ ചിക്കൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഒരു 2 മിനിറ്റോളം നന്നായിട്ട് വഴറ്റിയെടുക്കണ്ട കേട്ടോ ഈ മസാലയിൽ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പോൾ മിക്സ് ചെയ്തപ്പോൾ ചിക്കൻ്റെ ഒപ്പായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ്റെ ഒപ്പായിട്ട് വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ചിക്കൻ വേവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഈ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഇത് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കണത്. അത് 2 വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എയറൊക്കെ പോയതിൻ്റെ ശേഷം കേട്ടോ തുറന്ന് നോക്കണുള്ളൂ. കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 2.5 ഗ്ലാസ് വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കണത്. ഞാൻ പൊടി 2 ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കണത്. ഇതിലേക്കൊരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്കൊരു ബൗൾ നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. 5 ചെറിയ ഉള്ളിയും പിന്നെ ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് അറിയൊന്നും വേണ്ട, ക്രഷ് ചെയ്തിട്ട് കിട്ടിയാൽ മതി. ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ 2 ഗ്ലാസ്. അപ്പോൾ അത് ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കണ അതേപോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചില്ലേ തേങ്ങയുടെ കൂട്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടത് ചൂടാറിയതിൻ്റെ ശേഷം നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം.
ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം പാത്രത്തിൽ തന്നെ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റുകയാണ്. ഇവിടുന്ന് നന്നായിട്ട് കുഴച്ചിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടമായി തോന്നിയത് അരിയിരപ്പൊക്കെ ഉണ്ടാക്കുന്ന ആ രീതിയിൽ ചെറുതായിട്ട് ഉരുളകളാക്കി എടുത്തിട്ട് സെൻറ്ററിൽ ചെറുതായിട്ടൊന്ന് കുഴിച്ചു കൊടുത്തിട്ട് ഈ രീതിയിലാട്ടോ എനിക്കിഷ്ടമായത്. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കാറ്. ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇഡ്ഡലി പാത്രത്തിൻ്റെ ഉള്ളിലായിട്ട് ഒരു അരിപ്പ് പോലത്തെ പാത്രം കിട്ടില്ലേ, അത് അതിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വാഴയില വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച കുഞ്ഞിപ്പത്തിരി മുഴുവനായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റോളൊക്കെ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ കുഞ്ഞിപ്പത്തിരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് തൊട്ട് നോക്കിയാൽ മതി. അപ്പോൾ കുഞ്ഞിപ്പത്തിരി നമ്മുടെ കൈമ ഒട്ടി പിടിക്കണില്ല വെച്ചാൽ ഇത് വെന്തോന്നാണ്. അപ്പോൾ ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇലയിൽ നിന്ന് മാറ്റുകയാണ്. കുക്കറും തുറന്ന് നോക്കിയപ്പോൾ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനും കുഞ്ഞിപ്പത്തിരിയും കൂടി ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തേക്ക് ചിക്കൻ കറി മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ചിക്കൻ കറി വറ്റിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് മല്ലിയില, ഒരു പിടി മല്ലിയില അതിൻ്റെ മേലെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണ്ട കേട്ടോ. ഒന്ന് വറ്റി വന്നതിൻ്റെ ശേഷം നേരത്തെ നമ്മൾ വേവിച്ച കുഞ്ഞിപ്പത്തിരി മുഴുവനായിട്ട് ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണ്ട കേട്ടോ. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് 2 മിനിറ്റോളൊക്കെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ചിക്കൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് കുഞ്ഞിപ്പത്തിരിക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. 2 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ 5 ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയും കറിവേപ്പിലൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് കുഞ്ഞിപ്പത്തിരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. 2 മിനിറ്റിന് ശേഷമാണ് സെർവ് ചെയ്യണുള്ളൂ. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ആയിട്ട് കിട്ടണത് കേട്ടോ. അപ്പോൾ നമുക്കിനി വേണമെങ്കിൽ മല്ലിയില കുറച്ച് മുകളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുഞ്ഞിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണ സമയത്ത് ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കണേ. ഇതിൻ്റെ മുന്നേ ഞാൻ ബീഫ് കുഞ്ഞിപ്പത്തിരിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് എല്ലാവരും പോയി കാണണേ. എല്ലാവരും സപ്പോർട്ട് വേണേ. Thank.